ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ യാത്ര പോകുന്നത് തമിഴ്നാട്ടിലുള്ള ഒരു പ്രശസ്തമായ ഒരു എന്താ പറയുക, ഒരു വിനോദസഞ്ചാരമെന്നും പറയാം, അല്ലെങ്കിൽ ഒരു പിൽഗ്രിം ഏരിയയിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. പോകുന്ന വഴിയെന്ന് പറയുന്നത് ഇത് കണ്ടില്ലേ, രണ്ട് വശങ്ങളും നല്ല അടിപൊളിയായിട്ടുള്ള പുളിമരങ്ങളാണ്. ഫുള്ള് പുളിമരങ്ങളാണ് കണ്ടില്ലേ. ഭയങ്കര നമ്മളൊരു യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയിട്ടുമ്പോൾ ഉള്ളൊരു പ്രതീതിയാണ്. ഇതുണ്ടല്ലേ, രണ്ട് സൈഡും അതിമനോഹരമായ പുളിന്തോട്ടങ്ങളുടെ ഇടയിൽ കൂടി നല്ല സൂപ്പർ വഴി കൂടെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ചുറ്റും പുളിമരവും അതുപോലെ കണ്ടില്ലേ തെങ്ങും തോപ്പ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്തോട്ട് പോകുന്നത്. എല്ലാ പ്രാവശ്യവും പോകണം പോകണമെന്ന് ഓർക്കും, പക്ഷേ അന്നപ്പോൾ എന്തെങ്കിലും ജോലി പരമായിട്ടുള്ള ബിസി കാരണം പോകാൻ പറ്റത്തില്ല. ഇത് കണ്ടില്ലേ, നല്ല പുളിമരം നല്ല പച്ചപ്പായിട്ടിരിക്കുവാണ്. കണ്ടില്ലേ, നമ്മൾ കേരളത്തിൽ ഇവിടെ മഴയായിരുന്നു ഈ ഇടയ്ക്കൊക്കെ. അതുകൊണ്ട് തന്നെ പുളിമരമൊക്കെ നന്നായിട്ട് നല്ല പച്ചപ്പായിട്ട് നിൽക്കുവാണ്. കണ്ടില്ലേ, പോകുന്ന നല്ല രസമാണ്. ഇവിടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടാണെങ്കിൽ തന്നെ അടിപൊളിയാണ് ഈ പോകുന്ന വഴിയെന്ന് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്തോട്ട് പോകുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. നേരെ ഇങ്ങനെ പോവാണ്. ഒരുപാട് എന്താ പറയുക, വണ്ടി ബ്ലോക്കുകളോ അതൊന്നുമില്ല. ഇതൊരു പോക്കറ്റ് റോഡെന്ന് പറയുന്ന പോലെ ഒരു സെപ്പറേറ്റ് ഇതിന് അങ്ങോട്ട് മാത്രമായിട്ടുള്ളൊരു വഴിയാണ്. നമ്മൾ ആദ്യമായിട്ടൊരു സ്ഥലത്തോട്ട് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് അല്ലേ? അതുപോലെ തന്നെയായിരുന്നു എനിക്കും. ഞാൻ ആദ്യമായിട്ടാണ്, വീട്ടിലെല്ലാവരും പോയിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോണത്. ഇതുണ്ട്, നല്ല വഴിയാണ്. നമ്മൾ പോകുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ അങ്ങ് ദൂരെ കണ്ടില്ലേ ഒരു മലനിരകൾ കാണുന്നില്ലേ, അതിൻ്റെ അടുത്തോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ചിലർക്കെങ്കിലും മനസ്സിലായി കാണും അതെങ്ങോട്ടാണ് എന്നുള്ളത്. ചിലർക്കൊക്കെ മനസ്സിലായി കാണും. മനസ്സിലായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതൊക്കെ ആ കാണുന്ന എല്ലാം കേരള ബോർഡറാണ് കേട്ടോ. ആ കാണുന്ന മലകളുടെ അപ്പുറമാണ് നമ്മുടെ കേരളം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഒരു മലയുടെ അങ്ങേ വശം കേരളം, മലയുടെ താഴെ വശം തമിഴ്നാട് അല്ലേ. ഒരു മലയെ വെച്ച് സ്റ്റേറ്റിനെ തരം തിരിച്ചേക്കുന്നതാണ്. ഒരുപാട് ആൾക്കാർ അവിടെ പോയിട്ട് തിരിച്ച് വരുന്നവരാണ് ഈ വരുന്നത്. ഇതൊക്കെ അല്ലേ പോകുന്ന വഴിക്കത്തെ കാഴ്ചകൾ നല്ല രസമാണ്. നമ്മൾ ഈ മൊബൈലിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ വീഡിയോ കാണുന്ന പോലെ അല്ല, നമ്മൾ നേരിട്ട് വരുമ്പോൾ അടിപൊളിയാണ് ഈ പോകുന്ന വഴികളെന്ന് പറയാനായിട്ട്. എല്ലാം കൃഷിസ്ഥലങ്ങളാണ്, ഫുള്ള് കൃഷിസ്ഥലങ്ങളാണ്. ഉഴുതു മറിച്ചിട്ടേക്കുന്നതും കട്ടക്കളങ്ങളും. ഇത് കണ്ടില്ലേ, ഇതൊരു കട്ട പിടിക്കുന്നൊരു കളമാണ്. ഞങ്ങളവിടെ നിന്ന് ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന വഴിക്ക് പെട്രോൾ അടിച്ച് അവിടെ നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതല്ലേ പോകുന്ന വഴിക്കത്തെ കാഴ്ച. രണ്ട് ചുറ്റും മലനിരകളാണ്. ഈ മലനിരകളുടെ താഴെ കൂടി ഇങ്ങനെ പോകാന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ ഒരു ഇത് കോമ്പൈ സിറ്റി എന്ന് പറയും, കോമ്പൈ എന്ന് പറയും. അവിടുന്ന് ഞങ്ങൾ വീണ്ടും പോവാണ്. അവിടുന്ന് വീണ്ടും ഉണ്ടൊരു 6 കിലോമീറ്റർ ഉണ്ട്. 6 കിലോമീറ്ററും കൂടെ എത്തിക്കഴിയുമ്പോഴാണ് നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷനിൽ എത്തുന്നത്. പോകുന്ന വഴി കണ്ടില്ല, അടിപൊളിയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അവിടുന്ന് പെട്രോൾ അടിച്ചു. കോമ്പൈ വന്നിട്ട് നമ്മൾ അവിടുന്ന് പെട്രോൾ അടിച്ചു. പെട്രോൾ അടിച്ച് നമ്മൾ പോവാം കേട്ടോ. അവിടുന്ന് നേരെ ഇങ്ങനെ ഇതൊരു അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു ടൗണാണ്. നമുക്ക് സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങണമെങ്കിൽ പെട്രോൾ പമ്പ് ഈ ലാസ്റ്റത്തെ ഒറ്റ പെട്രോൾ പമ്പേ ഉള്ളൂ. നമ്മൾ പെട്രോൾ അവിടുന്ന് അടിച്ചിട്ട് വേണം പോകാനായിട്ട്. ഇവിടുന്ന് കോമ്പൈ സിറ്റിയിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് കട്ട് ചെയ്താണ് പോകേണ്ടത്. ഇതല്ലേ ഇവിടെ നമ്മൾ നേരെ പോയി. നമുക്ക് ആദ്യമായിട്ട് വരുമ്പോൾ ഒരു വഴി കറക്റ്റ് മനസ്സിലാകാതെ വരും. നമ്മളവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് നേരെ കയറി പോവുക. ഇത് നേരെ അമ്പലത്തിലോട്ടുള്ള വഴിയാണ് കേട്ടോ. ഇതല്ലേ അവിടെ ഇന്നും നാളെയും 3 ദിവസമായിട്ട് ഉത്സവവും രഥഘോഷയാത്രയൊക്കെ ആയിട്ടിങ്ങനെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഭയങ്കര എന്താ പറയുക ബിസിയാണ് ആൾക്കാരും. അതിൻ്റെ ഇതുണ്ടല്ലേ ഈ പോകുന്ന വഴിയാണ്. ഒറ്റ വണ്ടിക്ക് കഷ്ടി പോകാമെന്നുള്ള വഴിയേ ഉള്ളൂ. ചെറിയ പോക്കറ്റ് റോഡ് പോലത്തെ വഴിയാണ് കേട്ടോ.
നമ്മൾ പോകുന്ന വഴിയുടെ രണ്ട് വശത്തും ഇതുണ്ടല്ലേ, നല്ല തെങ്ങും തോപ്പാണ്. നമുക്ക് കേരളത്തിലൊന്നും എവിടെ പോയാലും ഇത്രയും തെങ്ങും തോപ്പ് നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇത് കാണണമെങ്കിൽ തമിഴ്നാട്ടിൽ തന്നെ വരണം. ഇതുണ്ടല്ലേ, അതോ നല്ലതായിട്ട് നിൽക്കുവാണ്, ഒരു കേട ഒന്നുമില്ല, അടിപൊളി തെങ്ങാണ്. പൊക്കം കണ്ടില്ലേ, രണ്ട് ചുറ്റും ഭയങ്കര എവിടെയും തെങ്ങും തോപ്പാണ്. അതിലെല്ലാം നല്ല അടിപൊളിയായിട്ട് തേങ്ങായുണ്ട്. ഇതുണ്ടല്ലേ, നോക്കിയാൽ സൂപ്പറാ കണ്ടോ, നല്ല രസമാണ്. നമ്മൾ താണ്ട നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷനിലോട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഈ കാഴ്ച എന്ന് പറയുന്നത് നമ്മൾ യാത്ര ചെയ്താൽ മാത്രമേ ഇങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം നല്ല നല്ല യാത്രകൾ ചെയ്യുക. ഇതുണ്ടല്ലേ, തെങ്ങുംതോപ്പ് കാണുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. നമ്മൾ തമിഴ്നാട്ടിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഞാൻ തമിഴ്നാട്ടിൽ ഒരുപാട് സ്ഥലത്ത് യാത്ര ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷേ ഇത്രയും തെങ്ങ് ഞാൻ അടുപ്പിച്ച് കാണുന്നത് ഇവിടെ വന്നപ്പോഴാണ്. ഇതുണ്ടല്ലോ, ഭയങ്കര രസമാണ്. നമുക്കത് ഒരു ക്യാമറയിൽ കൂടെയോ അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ കൂടെ കാണുന്നതിനെക്കാട്ടിലുപരി ഇത് നേരിട്ട് വന്ന് കാണുമെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. നോക്കി ഭയങ്കര ഇതുണ്ടല്ലേ, ഒരു പ്രദേശം മൊത്തം അങ്ങ് നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു തെങ്ങും തോപ്പാണ്. ഇതല്ലേ, അതിൻ്റെ നടുക്കൂടാണ് നമ്മൾ മെയിൻ സ്ഥലത്തോട്ട് പോയിക്കൊണ്ട് പോകുന്നത്. ഇതല്ലേ, നല്ല രസമാണ് തെങ്ങും തോപ്പ് കാണാൻ. ഇതുണ്ടോ രണ്ട് സൈഡും അതുപോലെ നമുക്ക് മൊബൈലിൽ ഞങ്ങൾ കുറേ എടുത്തതിന് ശേഷം പിന്നെ അങ്ങ് കിടക്കുവാണ്. അപ്പം ഇടയ്ക്ക് ഇടയ്ക്ക് ഞങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് എടുക്കണത്. ഇതുണ്ടല്ലോ, നല്ല രസമാണ്.
നമ്മൾ ഫോണിൽ കാണുന്നതിനെക്കാട്ടിലും ബ്യൂട്ടിഫുള്ളാണ് നേരിട്ട് കാണാൻ വേണ്ടി. കാരണം ഈ തെങ്ങും തോപ്പിൻ്റെ അപ്പുറത്ത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഈ മലകൾ നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ പൈൻ കൃഷിയാണ്. പടവലം, മുന്തിരി, പാവൽ, അതുപോലെ ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ട്. തെങ്ങും തോപ്പിനകത്ത് പിന്നെ മാവുണ്ട്. അങ്ങനെ എന്നാ മിക്സ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്.
പൊക്കമില്ലാത്ത
അതുകൊണ്ട് കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ മഴ പെയ്തിട്ടുള്ളത് കൊണ്ട് ആ ചൂടൊക്കെ മാറി ഒരു എന്താ ഒരു മീഡിയം കാലാവസ്ഥയാണ്. അപ്പോൾ നമുക്ക് നല്ലതായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും.
കുഞ്ഞ്
ഞങ്ങളുടെ കുഞ്ഞാണെങ്കിൽ നന്നായിട്ട് എല്ലാ കാഴ്ചകളും കണ്ട് അവനിങ്ങനെ നോക്കിയിരിക്കുക. കാരണം ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. സ്കൈ ഒക്കെ കാണാൻ വേണ്ടി നല്ല രസമാണ്. കാരണം കേരളത്തിൽ മഴക്കാറ് മൂടിയിട്ടിങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ചില സൈഡിൽ. നമുക്ക് നോക്കുമ്പോൾ അത് കാണാൻ പറ്റും. പിന്നെ തമിഴ്നാടിൻ്റെ ആണെങ്കിൽ ആ പാർട്ടിലോട്ട് സ്കൈ നല്ലതായിട്ട് തെളിഞ്ഞ് കിടക്കുക. അപ്പോൾ നമുക്ക് ഈ പുളിയൊക്കെ തളിർത്ത് പൂവൊക്കെ ഇട്ട് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ് കാണാൻ. തെങ്ങും തോപ്പും പിന്നെ കൃഷിക്ക് വേണ്ടി വയലെന്ത് ചെയ്യുന്ന ഉഴുതിട്ട് വിത്തിട്ട് മുള പൊട്ടി നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്.
ഉഴുതു മറിച്ചേക്കുന്നത്.
പയറിൻ്റെ ഇത് മുളയൊക്കെ വന്ന് നിൽക്കുന്ന കാണാൻ. പിന്നെ ഈ മലകൾക്ക് ഓരോന്നിനും ഓരോ ഷേപ്പാണ്. നമുക്ക് കാണുമ്പോൾ ഓരോ ഓരോ ഷേപ്പ് തോന്നും. അതാണ് അതിലും രസം.
ഇതേണ്ട, അങ്ങനെ നമ്മളിങ്ങനെ നമ്മുടെ മെയിൻ സ്ഥലത്തോട്ട് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
മലകളൊക്കെ കാണാൻ തുടങ്ങി.
മലകളൊക്കെ കാണാൻ തുടങ്ങി. ഇതണ്ടേ, ഇതിപ്പം ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ഇത് മനസ്സിലായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
ഇപ്പൊ കുറച്ചുകൂടി വിസിബിളാ.
നിങ്ങൾ പോയ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
നമ്മൾ കറക്റ്റ് ആ മലകളുടെ അടിഭാഗത്തോട്ടല്ലേ ചെല്ലുന്നത്.
അത് തന്നെ.
കേരളം, അത് അതിൻ്റെ അപ്പുറത്ത് കേരളമാണ്.
ഇപ്പം നമ്മൾ കാണുന്ന ഈ മലയുടെ അപ്പുറേ വശം എന്ന് പറയുന്നത് കേരളമാണ്. ഇതണ്ടേ, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മല കേരളത്തിലെ ഒരു ഫേമസ് സ്ഥലമാണ്. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഈ മല, ആ കാണുന്ന മല നമ്മുടെ അവിടുത്തെ ഒരു ഫേമസ് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കേരളത്തിലെ. അതിൻ്റെ നേരെ താഴ്ഭാഗത്തൂടെയാണ്, അത് തന്നെ അതിൻ്റെ നേരെ താഴ്ഭാഗത്തൂടെയാണ്, തമിഴ്നാടിൻ്റെ ഭാഗത്തൂടെയാണ് ഇപ്പം ഞങ്ങളിങ്ങനെ യാത്ര ഇതുണ്ടല്ലോ.
അവിടെ നിന്ന് ഇവിടെ കാണാൻ പറ്റും.
ഈ കാണുന്ന എല്ലാം മുന്തിരിപ്പാടങ്ങളാണ്.
മുന്തിരിപ്പാടം.
പച്ച കളറിൽ കിടക്കും കേട്ടോ, വിളഞ്ഞിട്ടില്ല, പച്ച കളർ കുഞ്ഞതാണ്. പച്ച കളറിൽ കിടക്കുന്ന മുന്തിരിത്തോപ്പാണ് ആ കാണുന്നതെല്ലാം. ഈ തെങ്ങുംതോപ്പെന്ന് പറയുന്നത് തീരുന്നില്ല കേട്ടോ. അങ്ങ് ഒറ്റ സ്ട്രെയിറ്റ് റോഡാണ്. ആ സ്ട്രെയിറ്റ് റോഡിൻ്റെ രണ്ട് പേരും കിലോമീറ്ററോളം അങ്ങനെ കിടക്കുവാണ് തെങ്ങുംതോപ്പ്. ആ തെങ്ങുംതോപ്പെല്ലാം കഴിഞ്ഞ് എത്തുന്നതാണ് നമ്മളുടെ മെയിൻ സ്ഥലം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു. അരുൾമിഗർ രംഗനാഥ സ്വാമി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊരു മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമാണ്. ഇതുണ്ടല്ലേ, ഇതായിരുന്നു ഞങ്ങളുടെ വർഷങ്ങളായിട്ടുള്ളൊരു എൻ്റെ ഒരു വർഷങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ ഇവിടെ വരണം വരണമെന്ന് ആഗ്രഹിച്ചതാണ്. അങ്ങനെ ഫൈനലി ഞാനിവിടെ എത്തിയിരിക്കുകയാണ്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ കൂടെ കാണുന്നതിനെക്കാട്ടിലും മനോഹരമാണ് നേരിട്ട് വരുമ്പോൾ. ഇതിൻ്റെ നേരെ ബാക്കി വശം എന്ന് പറയുന്നതാണ് നമ്മുടെ രാമക്കൽമേട്, മെയിൻ രാമക്കൽമേടിലെ ആ വ്യൂ പോയിൻ്റാണ് ഇതിൻ്റെ നേരെ ബാക്കി വശം. ഇതേണ്ട, ഇതാണ് മെയിൻ എൻട്രി. അവിടെ നിന്നാണ് നമ്മൾ സ്റ്റെപ്പ് കയറി കയറി ഇങ്ങോട്ട് വരുന്നത്. രണ്ട് വശം പുളിന്തോട്ടമാണ്. ഇതല്ലേ, കയറി വന്നു കഴിയുമ്പോഴേ മെയിൻ ശ്രീകോവിലിൻ്റെ മുന്നിലോട്ടാണ് നമ്മൾ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ.
ഇതെന്ന് പറയുന്നത് അനന്തശയനത്തിലുള്ള മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ല എന്താ പറയുക, നമ്മളൊരു ഭയങ്കര കാമായിട്ടുള്ളൊരു ഏരിയ ആണിത്. ഇന്ന് മുതൽ ഞങ്ങൾ ഇന്നലെയാണ് പോയത്. ഇന്ന് മുതൽ ഇവിടെ 3 ദിവസത്തേന് ഇവിടെ ഉത്സവമാണ്.
നമ്മളിന്ന് വന്നിരിക്കുന്നത് കമ്പത്ത് അടുത്തുള്ള
രഥഘോഷയാത്രയെ കൊണ്ട് ഭയങ്കര ക്രൗഡായിരിക്കും ആ സമയത്ത്.
കോമ്പെ
kombai എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു അമ്പലമാണ്. അതായത് നമ്മുടെ കേരളത്തിന്റെ രാമക്കൽമേടിൻ്റെ നേരെ താഴെയുള്ള ഒരു അമ്പലമാണിത്.
അപ്പം ഇതുണ്ടല്ലേ ഈ കാണുന്നതാണ് ഇതിൻ്റെ ബാക്കി വശം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു പോലെ നോക്കിയേ, നമ്മുടെ രാമക്കൽമേടിൻ്റെ ബാക്കി വശമാണ് കാണുന്നത്.
നമ്മൾ രാമക്കൽമേടിൽ പോയിട്ടുള്ളവർ അറിയാൻ സാധിക്കും.
രാമക്കൽമേടിലെ ആ മലയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
നേരെ ഒരു അമ്പലമുണ്ട്. അത് വർഷത്തിലൊരിക്കലാണോ?
നോക്കിക്കോണേ.
എന്തായാലും ഉത്സവം വർഷത്തിലൊരിക്കലാണ് ഉത്സവം.
ഇതുണ്ട് കൊച്ചുണ്ട്, അവന് ഭയങ്കര ഹാപ്പിയായിരുന്നു ഇവിടെ വന്നപ്പോൾ.
ആദ്യമായിട്ടല്ലേ ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മഹാവിഷ്ണുവാണ് കേട്ടോ.
ഇതെല്ലാം കാഴ്ചകളൊക്കെ ഞങ്ങളെപ്പോലെ തന്നെ അങ്ങനെ
അനന്തശയനം.
അനന്തശയനത്തിലുള്ള മഹാവിഷ്ണുവാണ് ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത്.
കണ്ടുകൊണ്ടിരിക്കുകയാണ് നന്നായിട്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ അവന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
നോക്കുമ്പോൾ കാണാൻ പറ്റും കറക്റ്റ് രാമക്കൽമേട്ടിലെ ആ മെട്ടാണ്, ആ മലയാണ് കാണുന്നത് കേട്ടോ. നേരെ ബാക്കി നമ്മൾ അതിന്റെ സൈഡിൽ നോക്കുമ്പോൾ കറക്റ്റ് ഒരു ശിവന്റെ ഒരു കറക്റ്റ് ഒരു ഫേസ് ലുക്കാണ് സൈഡ് ലുക്ക്.
ഇതുണ്ടല്ലോ അങ്ങ് ദൂരെ കണ്ടോ നമ്മുടെ രാമക്കൽമേടിൻ്റെ ആ വ്യൂ പോയിൻ്റാണ് നമ്മൾ കാണുന്നത്. അതിന് നേരെ താഴെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നോക്കിക്കോണേ, ഇതുണ്ടേ അമ്പലം ഞങ്ങൾ ചെന്നപ്പോൾ അടച്ചേക്കുമായിരുന്നു. കണ്ടേ രാമക്കൽമേടിൻ്റെ ആ മലയാണ് നമ്മൾ കാണുന്നത്.
സൈഡിൽ നോക്കുമ്പോൾ ഒരു ശിവന്റെ ഉണ്ട്, ഒരു വിഷ്ണുവിന്റെ സൈഡിൽ നിൽപ്പുണ്ട്.
അവിടെ പോയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
എല്ലാം കറക്റ്റാണ് നമുക്ക് കാണാം.
ഇതുണ്ടോ നേരെ താഴെ. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ മലയുടെ മണ്ടയിൽ കയറുന്നവർക്ക് അറിയാൻ സാധിക്കും അത് എത്രമാത്രം ഡീപ്പാണ് ആ മലയെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ തൊഴുതിട്ട് ഞങ്ങൾ നേരെ ഇനി അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോവാണ്. കൊച്ചിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പം അവനിങ്ങനെ ടാറ്റയെ കാണിക്കുകയാണ്. അതിൻ്റെ രണ്ട് ഞങ്ങളെല്ലാ ഭാഗങ്ങളും ഇങ്ങനെ കാണുമായിരുന്നു കേട്ടോ. അവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ പല പല കിളികളിങ്ങനെ കിളികളുടെ ശബ്ദവും എല്ലാം കേൾക്കാം. നല്ല രസമാണ്. എന്താ പറയുക, ഈ ഒരു നിശബ്ദമായ ഒരു ഏരിയയിൽ കിളികളുടെ ശബ്ദങ്ങളും ഒരു ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് പോകുമ്പോൾ നല്ല ഭംഗിയല്ലേ. കണ്ടോ, ഞങ്ങൾ കൊച്ചിനോട് ഹായ് പറയാൻ പറഞ്ഞപ്പോൾ അവൻ ഹായ് പറയുന്നു. നോക്കിക്കോണം, കണ്ടോ, ഹായ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കാണിക്കും. കണ്ടില്ലേ, ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ചേട്ടൻ നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങളുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് കണ്ടില്ലേ, വേറെ ആരും ഇല്ലായിരുന്നു. കാരണം ഇന്ന് മുതൽ ഉത്സവം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഇന്ന് പോകുമായിരുന്നുണ്ടെങ്കിൽ ഭയങ്കര ക്രൗഡായിരിക്കും. ഇന്ന് രഥഘോഷയാത്രയും ഒക്കെ ഉണ്ട്. ഹായ്, ഇതല്ലേ, ഇതാണ് മെയിൻ സ്ഥലം കേട്ടോ. അപ്പം ഇവിടെ വന്നിട്ടുള്ളവരാണെങ്കിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളൊന്ന് പോയി നോക്കുക, നല്ല രസമാണ് കേട്ടോ. പിന്നെ ഈ അമ്പലം മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഒരു 40-50 വർഷങ്ങൾക്ക് മുന്നേ ഈ പാറയുടെ ബാക്കി വശം, അതായത് ആ മലയിൽ കൂടിയായിരുന്നു കേരള തമിഴ്നാട്ടിലോട്ട് ഈ വ്യാപാരം നടന്നിരുന്നത്. ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പച്ചക്കറികളൊക്കെ തമിഴ്നാട്ടിലോട്ട് കോമ്പയിലോട്ട് ആ മല ഇറങ്ങിയാണ് വന്ന് ആൾക്കാർ വ്യാപാരം നടത്തി. ആ മല ഇറങ്ങി ഇവിടെ കോമ്പൈ വന്ന് വ്യാപാരം നടത്തുകയും അതുപോലെ തന്നെ നമ്മുടെ ഈ കോമ്പയിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് എന്താ പറയുക, സാധനങ്ങളൊക്കെ ആ മലയിൽ കൂടെ കയറി നമ്മുടെ കേരളത്തിൽ കൊണ്ടുപോയി കച്ചവടം നടത്തിയിരുന്നാണ് പറയുന്നത്. ഈ ഒരു അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമ്മുടെ തിരുവനന്തപുരത്തുള്ള ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായിട്ടുള്ള അനന്തശയനത്തിലുള്ള മഹാവിഷ്ണുവിൻ്റെ അതേ ഒരു ഇതാണ് ഇവിടെയും ആരാധിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സും വ്യാപാരമൊക്കെ നന്നായിട്ട് ഉയർച്ച ഉണ്ടാകുമെന്നാണ് ഒരു വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ ബിസിനസ് പരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയും വ്യാപാരപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഇവിടെ വന്ന് പോകുന്നുണ്ട്. ഇതുണ്ടല്ലേ, നല്ലൊരു വ്യൂ ആട്ടോ ഇവിടുന്ന് കാണാനായിട്ട്. മുകളിലോട്ട് നോക്കുമ്പോഴത്തേനും നല്ലൊരു അതുണ്ടല്ലേ, ആ മല ഇങ്ങനെ കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇതുണ്ടല്ലേ, ഇതാണ് നമ്മുടെ മെയിൻ പാറ. കണ്ടില്ലേ, ഇത് തമിഴ്നാടാണ് കേട്ടോ, കേരളമല്ല. നമ്മുടെ രാമക്കൽമേടെന്ന് പറയുന്നത് അത് തമിഴ്നാട്ടിലാണ്, കേരളത്തിലല്ല. നമ്മുടെ കുറവനും കുറത്തി മല മാത്രമാണ് കേരളത്തിലുള്ളത്. ഇതെല്ലാം തമിഴ്നാട്ടിലാണ്. കണ്ടോ, ആ കാണുന്നില്ല, അതിൻ്റെ അപ്പുറം കാണുന്നതാണ് ആമപ്പാറ എന്ന് പറഞ്ഞൊരു മല. ഒക്കെ നല്ല രസമാണ്, ഞാൻ പോയിട്ടില്ല. ഇതല്ലേ നിങ്ങൾക്ക് ആ പാറ ഇതുണ്ട്, ഈ മല കണ്ടിട്ട് എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു എന്തെങ്കിലും ഒരു ഫേസ് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ ഫേസ് എനിക്കൊരു ഫേസ് കണ്ടിട്ട് തോന്നുന്നുണ്ട്.
എനിക്ക് തോന്നുന്നുണ്ട്
അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തരും കണ്ടിട്ട് ഇതുണ്ടല്ലേ, അതിൻ്റെ രൂപം കണ്ടിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതാണല്ലേ, ഇങ്ങനെയാണ് ചുറ്റുമതിൽ അങ്ങ് നേരെ കിടക്കുവാണ് ചുറ്റുമതിൽ.
എല്ലാം കണ്ടത്.
ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഫുഡ് കഴിക്കാൻ വന്നു. അമ്പലത്തിന് നേരെ വെളിയിറങ്ങി റോഡിന് ഓപ്പോസിറ്റ് ഇരുന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പുറത്ത് ഇതുണ്ടല്ലേ, ഞങ്ങൾ കഴിക്കുന്നത് കണ്ടപ്പോൾ ഒരുപാട് കാക്കകൾ ഞങ്ങളുടെ അടുത്തോട്ട് വന്നു. കാക്കകളെ കണ്ടപ്പോൾ കൊച്ചു കണ്ടു ഇതുണ്ടല്ലേ, ഭയങ്കരമായിട്ട് ഇതുണ്ടല്ലേ, കാക്കകളെ കണ്ടു ഒരുപാട് കാക്കകൾ വന്നു.
ഫുള്ള് മരങ്ങളാണ്, ഫുൾ മരത്തേലെല്ലാം പക്ഷികളിങ്ങനെ, കാക്ക മാത്രമല്ല വേറെ പക്ഷികൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതുണ്ടോ ആ പക്ഷികൾ. ഒരു വിജനമായ സ്ഥലമാണ്, കാരണം വേറെ ആൾക്കാരൊന്നും അവിടെ ഇല്ല. ഞങ്ങളില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
നേരെ റോഡ് മാത്രം, പിന്നെ വയലുകളാണ് മുഴുവനും.
വയലുകളാണ്. ഇതല്ലേ കാക്കകളാണല്ലേ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നോക്കിയിരിക്കുവാണ്, എന്തെങ്കിലും വേസ്റ്റ് കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾ കഴിക്കുന്നതിൻ്റെ ചോറിൻ്റെ ഇതൊക്കെ എടുത്ത് ഞങ്ങൾ ഇട്ട് കൊടുത്തു. അതെല്ലാം കഴിക്കുന്നുണ്ട് അല്ലേ.
ഇതുണ്ടല്ലോ ഒരുപാട് ഇതുണ്ടല്ലേ, വേറെ ആരും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ വണ്ടിയുണ്ട്. ഞങ്ങൾ ഇത്രയും പേര്.
അമ്പലം അടച്ചായിരുന്നു നമ്മൾ ചെന്നപ്പോഴത്തേന്.
അമ്പലം അടച്ചായിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴത്തേനും. ഇത് നല്ല വ്യൂ ആട്ടോ. പിന്നെ ഇതുണ്ടല്ലേ, അതാണ് മെയിൻ പാറ. പിന്നെ അങ്ങേ മല കണ്ടില്ലേ, അങ്ങേ മലയിൽ മഞ്ഞിറങ്ങാൻ തുടങ്ങി. അതൊക്കെ രാജാക്കാടിൻ്റെ ബാക്കി വശമാണ്. അവിടെ നിന്ന് മഞ്ഞിറങ്ങുന്നതാണ് ഈ ഇതുണ്ടല്ലേ ഒരു മിസ്റ്റ് പോലെ ഇങ്ങനെ തോന്നുന്നത് കണ്ടോ. അങ്ങന്ന് ഇതിൻ്റെ അങ്ങ് ദൂരെ കാറ്റാടിപ്പാടം കാണാം. അത് തേനിയിലാണ്. തേനിയിലുള്ള കാറ്റാടിപ്പാടമാണ് നമ്മൾ കാണുന്നത്. കണ്ടല്ലോ അങ്ങ് ദൂരെയായിട്ട് കണ്ടോ, അങ്ങ് ദൂരെ കാറ്റാടിപ്പാടം. ഇതുണ്ടല്ലേ കാറ്റാടിപ്പാടം, നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. മൊത്തം തെങ്ങിൻ തോപ്പാണ്. ഇതുണ്ടല്ലേ ഫുള്ള് തെങ്ങിൻ തോപ്പാണ്. നിലമൊക്കെ ഉഴുതു മറിച്ചിട്ടേക്കുവാണ്. അടുത്ത് കൃഷി ചെയ്യാൻ വേണ്ടി മഴയൊക്കെ തുടങ്ങുമ്പോഴത്തേനും കൃഷി ചെയ്യാൻ വേണ്ടി തുടങ്ങിയേക്കുവാണ്. അതല്ലേ മഴ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഞങ്ങൾ അവിടുന്ന് വീഡിയോ എടുത്തുകൊണ്ടപ്പോഴത്തേനും തന്നെ പെട്ടെന്ന് മഴ പെയ്തു.
ആ മിസ്റ്റല്ലായിരുന്നു, മഴ ചാറി വരുമായിരുന്നു അവിടെ.
മഴ അത് മഞ്ഞല്ലായിരുന്നു കേട്ടോ, അത് മഴ പെയ്ത് വരുന്നതിൻ്റെ ആയിരുന്നത്. ഞങ്ങളിങ്ങനെ ഓരോരോ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണെന്നപ്പോഴത്തേനും പെട്ടെന്നാണ് മഴ വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനാണെങ്കിലും അടിപൊളി ഒരു വ്യൂ ആണ് ഇവിടെ. നല്ല നല്ല ഫോട്ടോ, കാരണം ഫുള്ള് പച്ചപ്പായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഫോട്ടോ ഏത് ഫോണിലെടുത്ത് കഴിഞ്ഞാലും അടിപൊളിയാണ്.
ഈ വഴിക്കൂടെ ഇങ്ങനെ രാമക്കൽമെട്ടിന് കയറി പോകുന്ന വഴിയാണ്. രാമക്കൽമെട്ടിന് പോകുന്ന വർഷങ്ങൾക്ക് മുമ്പ് ഇതിലെ അരിക്കച്ചവടം ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് രാമക്കൽമെട്ട്. ഇതിലായിരുന്നു അന്ന് കാൽനടയായിട്ട് വന്ന് കോമ്പയ്ക്ക് പോയി കേരളത്തിൽ നിന്ന് പഴക്കൊലയെല്ലാം ശേഖരിച്ച് തമിഴ്നാട്ടിലെ കോമ്പയെ കൊണ്ട് വിൽപ്പന നടത്തുന്നു വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 10, 40, 40, 50 വർഷത്തിന് മുൻപ്. ഇത് അതുപോലെ തന്നെ അവിടുന്ന് തടിയും മറ്റ് സാധനങ്ങളും എല്ലാം ഇങ്ങനെ കാൽനടയായിട്ട് കോമ്പയ്ക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു പ്രധാന പാതയാണിത്.
ആ ഇത് കണ്ടില്ലേ ഓക്കെ. ആ ഇത് തീർന്നാൽ മതി കുറച്ച് നേരം. ആ കീ എടുക്കണം, കീ എടുത്ത് നടക്കണേ. ആ കീ മണ്ടലുണ്ടല്ലോ. ഉഗ്ര മഴ. ആ തുടങ്ങി. ഇതുണ്ടല്ലേ, അങ്ങനെ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നതിനിടയ്ക്കായിരുന്നു പെട്ടെന്നായിരുന്നു മഴ വന്നത്. ഇതുണ്ടല്ലേ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ചെറുതായിട്ട് മഴ തോർന്നു. അതുകൊണ്ട് നമ്മളിനി തിരിച്ച് നമ്മൾ കമ്പത്തോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് മാർക്കറ്റിലൊന്ന് കയറണം. ഇവിടുത്തെ കർഷകരുടെ കൃഷി സാധനങ്ങളെല്ലാം വിൽക്കുന്ന ഒരു പ്രധാന മാർക്കറ്റാണിത്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രഷായിട്ട് നല്ല പച്ചക്കറികൾ വില കുറച്ച് ഇവിടുന്ന് മേടിക്കാൻ സാധിക്കും. ഇതിൻ്റെ എല്ലാ പച്ചക്കറികളും ധാന്യങ്ങളും ഫിഷ് എന്നുവേണ്ട എല്ലാ സാധനങ്ങളും നല്ല ഫ്രഷായിട്ട് നമുക്ക് മേടിക്കാൻ സാധിക്കും.
A to Z സാധനങ്ങളുണ്ട്.
വില കുറവാണ്. കേരളത്തിനെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വില കുറവാണ് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറേ പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിച്ചു. ഇത് കണ്ടില്ലേ, ഒരുപാട് സ്റ്റാളുകൾ ഇങ്ങനെ ഇരിക്കുവാണ്. കണ്ടല്ലേ. ഇത് നമ്മുടെ ഇതിൻ്റെ പേരെന്തുവായിരുന്നു?
വെളുത്തുള്ളി.
വെളുത്തുള്ളി, ഇതൊക്കെ കേരളത്തിനെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വിലക്കുറവാണ് ഇവിടെ.
പിന്നെ ഒരു ഇതെന്ന് വെച്ചാൽ ഇവിടെ ആദ്യം ഇരിക്കുന്ന ആളുടെ വിലയായിരിക്കില്ല ഇപ്പുറത്തിരിക്കുന്ന ആൾ. ഇപ്പം ആദ്യം ഇരിക്കുന്ന ആൾ 30 രൂപ പറഞ്ഞാൽ അപ്പുറത്തിരിക്കുന്ന ആൾ 20 രൂപ ആയിരിക്കും പറയുന്നത്.
ആ, അത് കറക്റ്റാണ്.
നോക്കി അതുകൊണ്ട് ഒന്ന് കറങ്ങി വന്ന് നോക്കിയിട്ടേ വാങ്ങിക്കാവുള്ളൂ എല്ലാം.
ആ, വാങ്ങിക്കാവുള്ളൂ. നമ്മൾ കയറി വരുമ്പോഴേ എൻട്രൻസിൽ നിന്ന് തന്നെ സാധനങ്ങൾ വാങ്ങാതെ മൊത്തം ഒന്ന് റൗണ്ട് അടിച്ച് ഒരുപാട് ആൾക്കാർ പല ഒരേ ഐറ്റം തന്നെ വിൽക്കാനായിട്ട് അവിടെ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരുടെ അടുത്തൂടെ പോയിട്ട് വിലക്കുറവ് എവിടെയാണോ അവിടെ നിന്ന് വേണം സാധനങ്ങൾ മേടിക്കാനായിട്ട്.
ഉം.
ഇതുണ്ടല്ലേ, നല്ല ഫ്രഷായിട്ടുള്ള മുളക്, അങ്ങനെ എല്ലാ പച്ചക്കറികളും ഫ്രഷായിട്ട് കിട്ടും.
പിന്നെ നമ്മൾ കണ്ടിട്ടില്ലാത്ത സൈസ് ചീരകൾ, പൂവൊക്കെ എന്തോ സൈസ് എന്തോ എന്തോ ഒരു പൂ പറഞ്ഞു, എന്തോന്ന് മനസ്സിലായില്ല.
അങ്ങനെ ഞങ്ങൾ കണ്ടില്ലേ, ആ അത് തന്നെ. ആ, നമ്മൾ കാണാത്തതും നമ്മൾ കഴിക്കാത്തതായിട്ടുള്ള പല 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 വെജിറ്റബിൾസും പൂക്കളില്ലേ, നമ്മൾ കഴിക്കുന്ന ഭക്ഷ്യയോഗ്യമായ പൂക്കളും ഒക്കെ ഒരുപാട് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ആ, പകുതി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ലാസ്റ്റായപ്പോൾ സാധനങ്ങൾ കയ്യിൽ നിറഞ്ഞ് ഇത് കവറ് നിറച്ചുണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് കവറും ഈ ക്യാമറയും കൂടി ഒന്നിച്ച് പിടിക്കാൻ പറ്റിയില്ല.
അത് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വീഡിയോ എടുത്തുള്ളൂ. എന്നിരുന്നാലും പറ്റുന്ന പോലെ ഞങ്ങളിതെല്ലാം റൗണ്ട് ചെയ്തു, മൊത്തം റൗണ്ട് ചെയ്ത് മൊത്തം ഒന്ന് കവർ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഉം.
അപ്പം വീഡിയോ കാണുന്ന എല്ലാവരും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുണ്ടല്ലേ, അങ്ങനെ ഞങ്ങളിത് ഏകദേശം എല്ലാം റൗണ്ട് ചെയ്ത് നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചു. ഞങ്ങൾ 3 ചാക്ക് സാധനങ്ങൾ മേടിച്ചു. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതാണ്. ഇവിടെയല്ല, ഞങ്ങൾ കമ്പത്താണ് വരുന്നത്. കമ്പത്തുനിന്ന് ഇത് മെയിൻ മാർക്കാണ്.
പിന്നെ ചൊവ്വാഴ്ച ദിവസമാണെന്ന് തോന്നുന്നു മാർക്കറ്റ് ദിവസം, ചന്ത ദിവസം.
ആ അത് തന്നെ, അത് തന്നെ. അപ്പോൾ ഇതുണ്ടല്ലേ, നല്ല ഭംഗിയാണ്. ഇത് പുതിയതായിട്ട് തുടങ്ങുന്ന ഒരു സ്റ്റാളാണ് കാണുന്നത് എൻ്റെ ബാക്കിൽ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് ഇങ്ങ് പോരുവാണ്. വരുന്ന വഴിക്ക് നമ്മുടെ കേരളത്തിലോട്ട് പോകുന്ന വഴിക്ക് ഉള്ള കാഴ്ചയാണ്, തമിഴ്നാടിൻ്റെ കാഴ്ചയാണ്.
ഉം.
ഞങ്ങൾ വണ്ടി അവിടെ നിർത്തിയിട്ട് ഞാൻ വീഡിയോ എടുത്താണ്. ഇതുണ്ടല്ലേ, നല്ല ഭംഗിയാണ്. രാത്രിയായപ്പോൾ എല്ലാ ലൈറ്റുകളും അത് തന്നെ നമ്മുടെ ഈ നക്ഷത്രങ്ങളിങ്ങനെ തിളങ്ങി നിൽക്കുന്ന പോലാണ് എല്ലാ ബിൽഡിങ്ങുകളുടെയും മുകളിലത്തെ വെളിച്ചം ഇങ്ങനെ കത്തി നിൽക്കുന്നത് കണ്ടില്ലേ, അടിപൊളിയാണ്.
സ്റ്റാർ സ്റ്റാർ ഉണ്ടല്ലോ.
ഇനി ഇവിടെ കയറി ചെല്ലുന്നത് കമ്പംമെട്ടിലോട്ടാണ് ചെല്ലുന്നത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ തീരുകയാണ്. അപ്പം ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് നമ്മൾ ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye, good night.